സാറേ, ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുതുതായിട്ട് അധികാരം ഏറ്റെടുത്ത ശേഷം ഇതാദ്യമായി റഷ്യയിലേക്ക് പോവുകയാണ്. അപ്പം നയതന്ത്ര സൈനിക കരാറുകൾ സംബന്ധിച്ച് ചർച്ച ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഇതിനെ അമേരിക്ക ആശങ്കയോടെ നോക്കി കാണുമെന്നും പറയപ്പെടുന്നു. എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു വാസ്തവം?
അതായത് ജൂലൈ 8 and 9 ഈ 2 ദിവസങ്ങളായിട്ടാണ് ചർച്ച ഉദ്ദേശിക്കുന്നത്. അതിനാണ് മോദി റഷ്യയിലേക്ക് പോകുന്നത്. അപ്പോൾ കുറേ കാലം മുമ്പ് എപ്പോഴും റഷ്യയിൽ നിന്ന് നേതാക്കന്മാർ ഇന്ത്യയിലേക്ക് വരുമായിരുന്നു, ഇന്ത്യയിൽ നിന്ന് റഷ്യയിലേക്കും പോകുമായിരുന്നു. അങ്ങനെ നല്ലൊരു അടുത്ത ബന്ധമായിരുന്നു. പക്ഷേ 2015-ന് ശേഷം കാര്യമായിട്ട് ഇന്ത്യ റഷ്യ നേതാക്കന്മാർ തമ്മിൽ അതാത് രാജ്യങ്ങളിൽ പോയിട്ട് കാണുന്ന ഒരു സിസ്റ്റം കുറഞ്ഞു വരികയാണ്. അപ്പം അതിൻ്റെ ഒരു കാരണം കോവിഡായിരുന്നു. കോവിഡ് കാലത്ത് അതിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നീടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുട്ടിനെതിരെ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് ചില വിധികൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ രാജ്യങ്ങളിലേക്കും അങ്ങനെ ഫ്രീ ആയിട്ട് പോകാനായിട്ടൊരു മനസ്സ് വരുന്നില്ല. പിന്നെ ചില അദ്ദേഹത്തിൻ്റേതായ കണ്ടീഷനിൽ വർക്ക് ചെയ്യുന്ന ചില വേറെ രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നോർത്ത് കൊറിയ, ചൈന, ഇറാൻ, ഈ രാജ്യങ്ങളിലേക്കൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ പോകുന്നതിലും വിഷമിക്കാനില്ല. പക്ഷേ ചൈനയിലേക്ക് ഈ പുടിൻ പോകുന്നതും ചൈനയിൽ നിന്ന് ആരെങ്കിലും റഷ്യയിലേക്ക് പോകുന്നതൊക്കെ നമ്മളല്പം സംശയത്തോടു കൂടി വീക്ഷിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഏറ്റവും അടുപ്പമുള്ളൊരു രാജ്യമായിരുന്നു റഷ്യ. അപ്പോൾ ഇന്ത്യയുടെ സ്പേസിലേക്ക് ചൈനയോ വേറെ ഏതെങ്കിലും രാജ്യം പറഞ്ഞാൽ നമുക്കത്ര ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയായാലും റഷ്യയുമായിട്ട് പഴയ ബന്ധം ലോഹ്യം സ്ഥാപിച്ചെടുക്കണമെന്നൊരാഗ്രഹമുണ്ട്.
ആ ആ
അതുകൊണ്ടാണ് ഇപ്പോൾ പെട്ടെന്ന് മോഡി ഇങ്ങനെ പോകാനായിട്ട് ഒരു തീരുമാനം എടുത്തേക്കുന്നതിൻ്റെ ഒരു കാരണം അതാണ്. പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ യുക്രൈൻ വാറാണ്.
ആ
യുക്രൈൻ വാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒരുവിധം ഡെമോക്രാറ്റിക് ആയിട്ടുള്ള, സിവിലൈസ്ഡ് ആയിട്ടുള്ള, ഫ്രീ ആയിട്ടുള്ള കൺട്രീസൊക്കെ യുക്രൈനോടാണ് സപ്പോർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ആ
കാരണം അവരങ്ങോട്ട് കയറി ആക്രമിക്കുകയായിരുന്നു. അപ്പോൾ റഷ്യ ചെയ്തത് ന്യായം എന്ന് പറയാനായിട്ട് കൊള്ളാവുന്ന കൺട്രീസൊന്നും അധികം തയ്യാറാകുന്നില്ല.
ആ
പക്ഷേ ഇന്ത്യക്കാണെങ്കിൽ തുറന്ന് പറയാനും പറ്റില്ല.
ആ
കാരണം റഷ്യക്കെതിരെ സംസാരിക്കാൻ ഇന്ത്യക്കൊരു പ്രയാസമുണ്ട്. കാരണം നമ്മുടെ in our hour of need അല്ലെങ്കിൽ ക്രൈസിസ് അങ്ങനത്തെ സാഹചര്യങ്ങളിലൊക്കെ ഇന്ത്യക്ക് സപ്പോർട്ടായിട്ട് നിന്നിരിക്കുന്നത് റഷ്യയാണ്. അപ്പോൾ റഷ്യയെ പെട്ടെന്ന് തള്ളിപ്പറയാന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് യുക്രൈൻ വാറിൻ്റെ എന്താണ് റിയൽ സിറ്റുവേഷൻ, എന്താണ് ചെയ്യാൻ പറ്റുന്നത്, എന്തെങ്കിലും പരിഹാരമുണ്ടോ, ഇതൊക്കെ അറ്റ് ക്ലോസ് ക്വാർട്ടേഴ്സ് അവിടെ ഇരുന്ന് സംസാരിക്കാനും മനസ്സിലാക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു അവസരമായിട്ടും അദ്ദേഹത്തെ ഈ മീറ്റിങ്ങിനെ കാണുന്നുണ്ട്. പിന്നെ വേറൊരു പ്രശ്നം ഈ റിസോൾവിങ് the payment issue എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് യുക്രൈൻ യുദ്ധം കൊണ്ട് കാശുണ്ടാക്കിയിട്ടുള്ളൊരു രാജ്യമാണ് ഇന്ത്യ. അതായത് റഷ്യക്കെതിരെ സാങ്ഷൻസ് വന്നു, എല്ലാവിധ സാങ്ഷൻസും വന്നു. യുക്രൈൻ ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ അമേരിക്കയും യൂറോപ്പും ആ വെസ്റ്റേൺ വേൾഡ് മൊത്തത്തിൽ തന്നെ ഇവർക്കെതിരെ സാങ്ഷൻ പ്രഖ്യാപിച്ചു. അപ്പോൾ ഇപ്പോൾ റഷ്യക്ക് റഷ്യയുടെ എണ്ണ വിൽക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്.
ആ
ഇവർക്കാർക്കും റഷ്യയുടെ എണ്ണ വേണ്ട എന്നുള്ളൊരു സ്റ്റാൻഡാണ് ഈ വെസ്റ്റേൺ വേൾഡ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് പല രാജ്യങ്ങളും വെസ്റ്റേൺ വേൾഡിനെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളും ഇവരുടെ എണ്ണ സ്വീകരിക്കുന്നില്ല. ഇപ്പം ഇന്ത്യക്കാണെങ്കിൽ എണ്ണ ആവശ്യമാണെന്നുള്ള കാര്യത്തിലൊരു തർക്കമില്ല. ആ കാര്യത്തെപ്പറ്റി ആരും തർക്കിക്കില്ല. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്നത്ര എണ്ണ സംഭരിച്ച് വയ്ക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ പോളിസി.
ആ
ആ കിട്ടുന്ന ക്രൂഡ് ഓയിൽ റിഫൈൻ ചെയ്ത് വേറെ രാജ്യത്ത് വിറ്റ് കഴിഞ്ഞാൽ കുറച്ച് പൈസ കിട്ടുകയാണെങ്കിൽ അതിലും താല്പര്യമുണ്ട്. അത് എന്തുമാത്രം അന്തസ്സുള്ള കാര്യമാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പെര കത്തുമ്പോഴല്ലേ വാഴ വെട്ടാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പം അങ്ങനെ വാഴ വെട്ട് നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, അല്ല, ഇപ്പോൾ ഈ റഷ്യക്ക് മൊത്തത്തിൽ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ ഇന്ത്യയാണല്ലോ അവരുടെ കയ്യിൽ നിന്ന് ഓയിൽ മേടിച്ചു, കാരണം വേറെ ആർക്കും കൊടുക്കാൻ പറ്റില്ല.
ആ അതെ,
അപ്പോൾ ഇന്ത്യ റഷ്യയെ സഹായിച്ചു എന്നുമായി, ഇന്ത്യക്ക് സാമ്പത്തികമായ ഒരു നേട്ടമുണ്ടെന്നുമായി അല്ലേ?
നേട്ടമുണ്ട്. കാരണം ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും വളരെ വില കുറച്ചാണ് കിട്ടുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റിനും ഒക്കെ ചില തടസ്സങ്ങളുണ്ട് ഈ സാങ്ഷൻസ് കാരണം. അപ്പോൾ ആ പേയ്മെൻറ്റ് ഇഷ്യൂസ് കംപ്ലീറ്റ് സോൾവ് ചെയ്യുക, ഫൈനലായിട്ട് അതൊന്ന് സെറ്റിൽ ചെയ്യുക എന്നൊക്കെയുള്ളൊരു ഒരു ലക്ഷ്യം ഈ യാത്രയ്ക്ക് പിന്നിലുണ്ട്. കാരണം ഇപ്പോൾ ഇന്ത്യയുടെ ഈ എണ്ണ ആവശ്യങ്ങൾ അതിൻ്റെ 36% റഷ്യയിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്.
ആ ആ പണ്ട് അറബ് രാജ്യങ്ങളെ ആയിരുന്നല്ലോ അത്ര ഡിപ്പെൻഡ് ചെയ്തിട്ടില്ല.
അത്രയും നമ്മൾ ആശ്രയിച്ചിരുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ കാര്യമായിട്ട് അവരെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് പേയ്മെൻറ്റിൻ്റെ ഇഷ്യൂ ഒന്ന് സെറ്റിൽ ചെയ്യണം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെസ്റ്റേൺ വേൾഡിനെ ഒന്ന് ഒരു സിഗ്നൽ കൊടുക്കുകയാണ്.
ആ
അതായത് ഞങ്ങൾ റഷ്യ അങ്ങനെ തീർത്തും
ആ
ഒരു പറയ കൺട്രി എന്ന് പറയുമല്ലോ, ആ ലെവലിലേക്ക് ഞങ്ങൾ താഴ്ത്തിയിട്ടില്ല.
അതെ അതെ.
ഞങ്ങൾക്കിപ്പോൾ റഷ്യയായിട്ട് വാം റിലേഷൻസാണ് ഉള്ളതെന്നൊരു സൂചന കൊടുക്കുക. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്കാരെ ഇപ്പോൾ റഷ്യ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്.
ആ
അത് മിലിറ്ററി ഹെൽപ്പേഴ്സ് എന്നുള്ള പേരിലാണ് റിക്രൂട്ട് ചെയ്യുന്നത്. ഒരുപാട് ഇന്ത്യക്കാരങ്ങോട്ട് പോകുന്നുണ്ട്, ഇന്ത്യയിൽ നിന്നും പോകുന്നുണ്ട്, നേപ്പാളിൽ നിന്നൊക്കെ പോകുന്നുണ്ട്.
ആ
അപ്പോൾ ഈ പോകുന്നവരോട് പറയണത് എന്താണ്, മിലിറ്ററി ഹെൽപ്പേഴ്സ് എന്നാണ് പറയുന്നത്, പട്ടാളക്കാരെന്നൊന്നും അല്ല പറയണേ.
ആ അല്ല.
ഈ പേരിൽ പോകണം, അപ്പോൾ ഇഷ്ടംപോലെ ജോലിയില്ലാത്ത ആൾക്കാരുണ്ട്, അവിടെ പോയി എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കളയണ്ടല്ലോ എന്നുള്ള രീതിയിൽ പോകും പലരും.
ആ ആ ആ
അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് മുന്നണിയിലേക്ക് തോക്കും പിടിച്ച് അങ്ങോട്ട് പോയിക്കോ, ഇവന് വെടിവെക്കാനറിയോ കാഞ്ചി വലിക്കാനറിയോ എന്നുള്ളതൊന്നും പ്രശ്നമില്ല. ഇവരെ നമ്മൾ ഇംഗ്ലീഷിൽ കാനൻ ഫോഡർ എന്ന് പറയുമല്ലോ, ആ രീതിയിൽ ഇവരെ അങ്ങ് വിടുകയാണ്.
ആ
അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴാണ്, മുന്നണിയിൽ ചെന്ന് കഴിയുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ യുദ്ധ എല്ലാ കാര്യങ്ങളും ഈ ചെല്ലുന്നവർ മനസ്സിലാക്കുന്നത്.
യുദ്ധത്തിൻ്റെ അല്ലേ?
അവരൊരു ജോലി കിട്ടിയില്ല, കുടുംബം രക്ഷപ്പെട്ടല്ലോ എന്നും പറഞ്ഞാൽ പോണേ.
ആ ആ
പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോൾ നേരെ ഇവരെ മുന്നിലേക്ക് അങ്ങോട്ട് വിടുകയാണ്. തോക്കും കൊടുത്തിട്ടുണ്ടാവും, കാഞ്ചി എങ്ങനെ എവിടെയെങ്കിലും പിടിച്ച് വലിച്ചോ എന്നുള്ള രീതിയിലാണ് വിടുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഈ പ്രശ്നങ്ങൾ മനസ്സിലാകുന്നത്. അപ്പം അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്ക് അർമീനിയ എന്നുള്ളൊരു കൺട്രിയുമായിട്ട് സൗഹൃദം സ്ഥാപിക്കാൻ താല്പര്യമുണ്ട്. അർമീനിയയുടെ വലിയ സപ്പോർട്ടേഴ്സായിരുന്നു റഷ്യ.
ആ
അപ്പോൾ അവിടെ അർമേനിയയുടെ അടുത്ത് അസർബൈജാൻ എന്ന് പറയുന്ന കൺട്രി ഉണ്ട്. അതിൻ്റെ അടുത്ത് തുർക്കിയെ അവരുമുണ്ട്.
ആ
അപ്പോൾ ഈ അർമേനിയയും അസർബൈജാനായിട്ടൊരു പ്രശ്നമുണ്ടായിരുന്നു. നഗോർണോ കറാബാക്ക് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ക്രിസ്ത്യൻസാണ് പൊതുവിൽ മൊത്തം എന്ന് പറയാം. അപ്പോൾ ഈ നഗോർണോ കറാബാക്ക് എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ സോവറിനിറ്റി ഇവർ രണ്ടുപേരും ക്ലെയിം ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
അസർബൈജാനും ക്ലെയിം ചെയ്യുന്ന, അസർബൈജാൻ പറയും ഞങ്ങളുടെയാണ്, അർമേനിയ പറയും ഞങ്ങളുടെയെന്ന്.
ഉം.
അപ്പോൾ എന്താ പ്രശ്നം? ഇപ്പോൾ കാശ്മീരിൻ്റെയൊക്കെ പോലെ ഇങ്ങനെ ഒരു തർക്ക പ്രദേശമാണത്.
ആ
അപ്പോൾ അതിനിടയ്ക്ക് ഇവർ തമ്മിലിടയ്ക്ക് ഫൈറ്റിങ്ങൊക്കെ വരുമായിരുന്നു, ഈ അസർബൈജാനും അർമേനിയയായിട്ട് ഈ നഗോർണോ കറാബാക്കിൻ്റെ പേരിൽ.
ആ ഉം.
അന്ന് തർക്കം ഉണ്ടായപ്പോൾ റഷ്യ ഇടപെട്ട്, പിന്നെ അവിടെ റഷ്യയുടെ തന്നെ ഒരു പീസ് കീപ്പിംഗ് ഫോഴ്സ് പോലെ അവിടെ കുറേ പട്ടാളക്കാരെ നിർത്തി.
ഉം.
അങ്ങനെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാനായിട്ട് റഷ്യ ശ്രമിച്ചിരുന്നു. അപ്പോൾ റഷ്യയും ഒരു ക്രിസ്ത്യൻ മെജോറിറ്റി കൺട്രിയാണ്, അർമേനിയയും മെജോറിറ്റി കൺട്രിയാണ്. അപ്പോൾ ഈ ക്രിസ്ത്യൻ മെജോറിറ്റി കൺട്രിയാണ്. അതേപോലെ നഗോർണോ കറാബാക്ക് എന്ന് പറയുന്ന ഏരിയയിലും ക്രിസ്ത്യൻസാണ്. പക്ഷേ അസർബൈജാൻ പറഞ്ഞിരുന്നത് അവരുടെ പ്രദേശമാണതെന്നാണ്.
ഉം.
അങ്ങനെ റഷ്യയുടെ പീസ് കീപ്പിംഗ് ഫോഴ്സ് അവിടെ നിൽക്കണതുകൊണ്ട് അസർബൈജാൻ ഇങ്ങോട്ട് ഇടിച്ചു കയറാനും പറ്റില്ലായിരുന്നു. പക്ഷേ യുക്രൈൻ വാറ് തുടങ്ങിയതിന് ശേഷം റഷ്യയ്ക്ക് പണ്ടത്തെ പോലെ പ്രതാപം കാണിക്കാവുന്ന ഒരവസ്ഥയില്ല.
ഉം.
അവർക്കിപ്പോൾ അവരുടെ ശ്രദ്ധ മുഴുവനും യുക്രൈനിലാണ്.
ഉം.
ചിലർ 2 മണിക്കൂർ കൊണ്ട്, അല്ലെങ്കിൽ ചിലർ 2 ദിവസം കൊണ്ട്, ചിലർ 2 ആഴ്ച കൊണ്ടൊക്കെ തീരും എന്ന് പറഞ്ഞിരുന്ന യുക്രൈൻ യുദ്ധം 2 വർഷവും കഴിഞ്ഞ് മൂന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്, എന്നിട്ടും തീരുന്നില്ല. അപ്പോൾ റഷ്യക്കാണെങ്കിൽ പട്ടാളം തികയുന്നില്ല.
ഉം.
അതിൻ്റെ ഇടയ്ക്ക് ഈ അർമേനിയനെ സപ്പോർട്ട് ചെയ്യാനും നഗോർണോ കറാബാക്കിനെ സപ്പോർട്ട് ചെയ്യാനായിട്ടൊക്കെ പോകാവുന്ന ഒരവസ്ഥയില്ലായിരുന്നു.
ഉം.
ആ തക്കം അസർബൈജാൻ ശരിക്കും മുതലെടുത്തു.
ഉം.
അസർബൈജാനും അതിനെ തുർക്കിയെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇത് എർദോഗാനുണ്ടല്ലോ അവിടുത്തെ, എർദോഗാനും ഇവരെ സപ്പോർട്ട് ചെയ്ത് ഇവർ അടിച്ചു കയറി അവിടെയുള്ളവരോട് കംപ്ലീറ്റ് നാട് വിട്ടോളാൻ പറഞ്ഞ് അവരെയൊക്കെ അർമേനിയയിലേക്ക് ഓടിച്ചു.
ആ, എർദോഗൻ. ഉം. ഉം.
പിന്നെ ചുരുക്കം ചിലരുള്ളവർ മതം മാറി മുസ്ലിമായിട്ടൊക്കെ അവിടെ നിൽക്കാൻ, ബാക്കിയുള്ള എല്ലാവരെയും ഓടിച്ചു.
ഉം. ആ.
അപ്പോൾ അവിടെയുള്ളവർ ഓടിക്കോ എന്ന് പറഞ്ഞാൽ ഓടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെക്കൻഡ് വേൾഡ് വാറിൻ്റെയൊക്കെ ആ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പ് ഈ തുർക്കി എന്ന് പറയുന്ന രാജ്യം, ഇപ്പോൾ തുർക്കി എന്ന് പറയുന്നത് പണ്ട് തുർക്കി എന്ന് നമ്മൾ പറയാറുണ്ടായിരുന്ന ടർക്കി എന്ന് പറയാറുണ്ട്.
ഉം. അതെ.
അവിടുത്തെ ഓട്ടോമൻ ടർക്സ് എന്ന് പറയുന്ന ഒരു വിഭാഗം അവിടെ ഭരിച്ചിരുന്ന കാലമുണ്ട്.
ഉം. ഉം.
ആ കാലഘട്ടത്തിൽ ഈ ഓട്ടോമൻ ടർക്സിൻ്റെ പട്ടാളം അർമേനിയയിൽ കയറിയിട്ട് അവിടെ 15 ലക്ഷം പേരെ കൊന്നു എന്നാണ് പറയുന്നത്.
ഓ ഓ.
നമ്മൾ ഈ വംശഹത്യ എന്നൊക്കെ പറയുമല്ലോ, വംശഹത്യയുടെ ഒരു യഥാർത്ഥ ഉദാഹരണമാണ് ഹിറ്റ്ലർ നടത്തിയിട്ടുണ്ട് ജൂതന്മാർക്കെതിരെ.
ഉം. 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 ആ.
അത് കഴിഞ്ഞാൽ പിന്നെ പറയപ്പെടുന്ന ഏറ്റവും വലിയൊരു വംശഹത്യയായിട്ടാണ് അത് കണക്കാക്കപ്പെടുന്നത്.
ഉം.
ഇവിടെ തുർക്കിയുടെ സൈന്യം അല്ലെങ്കിൽ ഓട്ടോമൻ ടർക്സിൻ്റെ സൈന്യം കയറിയിട്ട് 15 ലക്ഷം പേരെ അർമേനിയയിൽ കൊന്നിട്ടുണ്ട്.
ആ
അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഈ അർമേനിയൻ താല്പര്യമുള്ള ആൾക്കാർ ഇവർ വരണമെന്ന് പറയുമ്പോഴേക്കും പേടിച്ചോടും.
ഉം.
വേറെ അവിടെ ഹ്യൂമൻ റൈറ്റ്സോ മറ്റുള്ളതൊന്നും നോക്കിയിട്ടൊന്നുള്ള ഇന്നസെൻ്റ് ആൾക്കാരാണോ അല്ലാത്തവരാണോ കുഞ്ഞുങ്ങളാണോ തള്ളയാണോ എന്നുള്ളതൊന്നും നോക്കിയിട്ടല്ല, അവർ കയറുക, അടിക്കുക, കൊല്ലുക, അത്രയേ ഉള്ളൂ. ആ രീതിയിലായിരുന്നു അവരുടെ പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് ഈ അർമേനിയൻ ഒറിജിനുള്ള ആൾക്കാർ എല്ലാവരും അവിടുന്ന് ഓടിപ്പോയി. നഗോർണോ കറബാക്ക് വിട്ടവർ അർമേനിയയിലേക്ക് അഭയം തേടിപ്പോയി. ആ അവസ്ഥയിൽ ഇപ്പോൾ അർമേനിയയ്ക്ക് ആയുധം കിട്ടാനോ പട്ടാളം കിട്ടാനോ ഒന്നും സൗകര്യമില്ല. അപ്പോൾ ആ ഗ്യാപ്പിലേക്ക് ഇന്ത്യ കയറിയിരിക്കുകയാണ്. ഇന്ത്യ ഇപ്പോൾ അർമേനിയയ്ക്ക് നന്നായിട്ട് ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട്. അവരെ നന്നായിട്ട് അവരുടെ നേതാക്കന്മാരെയൊക്കെ ഇന്ത്യ കൊണ്ടുവരിക, അവരെ നന്നായിട്ട് പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതിന് മോഡിക്ക് അതിനുള്ള മോട്ടിവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന അസർബൈജാനും തുർക്കിയെയും പാകിസ്ഥാനും കൂടി ഇവർ മൂന്നുപേരും കൂടി ഇന്ത്യനെ യുണൈറ്റഡ് നേഷൻസിലിട്ട് എപ്പോഴും കശക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ആ ആ ആ
അതായത് കാശ്മീരിൽ ഇന്ത്യ നടത്തുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെപ്പോഴും ചാൻസ് കിട്ടുമ്പോഴേക്കും ഇന്ത്യയെ ആക്രമിക്കും.
ഉം.
അപ്പോൾ അവരുടെ അങ്ങനെ ഒരു അച്ചുതണ്ട് നിലവിലുണ്ട്.
ഓ.
അപ്പോൾ അവരുടെ ശത്രുവായ അർമേനിയയോട് ഇന്ത്യക്കൊരു താല്പര്യം, അല്ലെങ്കിൽ മോഡി അതനുസരിച്ചാണ് പെരുമാറുന്നത്. അവർക്ക് ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട്, പലതരത്തിലുള്ള ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പിനാക്ക റോക്കറ്റ് എന്ന് പറയുന്ന ഒരു സാധനമാണ്. പിന്നെ ആൻറ്റി ടാങ്ക് മിസൈൽസ്, അങ്ങനെ പല എക്സ്പ്ലോസീവ്സ്, അങ്ങനെ പലതും കൊടുക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ റഷ്യ ചെയ്തിരുന്ന പണി ഇപ്പോൾ ഇന്ത്യ ഏറ്റെടുത്ത് ചെയ്യാണ്, അർമേനിയയ്ക്ക് വേണ്ട സഹായങ്ങൾ കൊടുക്കുകയാണ്.
ആ ആ.
അപ്പോൾ അതിനെപ്പറ്റിയും ഒരുപക്ഷെ ഈ മീറ്റിങ്ങിലൊരു തീരുമാനം ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ ചില ലക്ഷ്യങ്ങൾ വെച്ചിട്ടാണ് ഈ മോഡി അവിടേക്ക് പോയിരിക്കുന്നത്. ഇപ്പോൾ
ഈ അമേരിക്കയ്ക്ക് ഇതിനകത്തൊരു പേടിയുണ്ടല്ലോ, ഇന്ത്യ റഷ്യയും തമ്മിൽ എന്താണ് ഒരു ബന്ധം? കാരണം നിലവിൽ ഈ അമേരിക്ക ഇന്ത്യയുമായിട്ടൊരു നയതന്ത്ര ബന്ധങ്ങളൊക്കെ വികസിപ്പിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇന്ത്യ റഷ്യയിലേക്ക് പോകുന്നതിനെ അവരൊരു ചാരക്കണ്ണോടല്ലേ കാണുക?
അതെ, ഇന്ത്യ റഷ്യയായിട്ട് അടുക്കുന്നത് അവർക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ അവർ നോക്കുമ്പോൾ ഇപ്പോൾ ചൈനയാണെങ്കിൽ ഇവിടെ പല അഭ്യാസങ്ങളും കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചൈനയ്ക്കെതിരെ നിൽക്കാൻ ആരെങ്കിലും കഴിയുമെങ്കിൽ അത് ഇന്ത്യക്ക് മാത്രമാണ്.
ഉം.
ഇന്ത്യയെക്കാളും വളരെ ശക്തമാണ് ചൈന.
ഉം.
പക്ഷേ ചൈന പണ്ടത്തെ പോലെ ഇപ്പോൾ ഇന്ത്യയെ പേടിപ്പിക്കാൻ വരുന്നില്ല. 1962 അവർ ഇന്ത്യ അടിച്ച നിരപ്പായി കളഞ്ഞു.
ഉം, ഉം, ഉം.
ഭയങ്കര ഒരു ഏരിയ അവർ തട്ടിയെടുത്തു. പക്ഷേ ഇന്ന് ചൈന അങ്ങനെയൊന്നും കയറി ആക്രമിക്കാൻ ധൈര്യപ്പെടുന്നില്ല.
ഉം.
അപ്പോൾ അങ്ങനെ ചൈനയോട് മുഖത്തോട് മുഖം നോക്കി ധൈര്യത്തോടു കൂടി നിൽക്കാൻ കഴിവുള്ള ഒരേ ഒരു രാജ്യം ഈ ഏരിയയിൽ ഇന്ത്യയാണ്.
ആ.
അപ്പോൾ അതുകൊണ്ട് ഇന്ത്യക്ക് അമേരിക്കയോട് ശത്രുത ഇല്ലെന്ന് തന്നെ. അപ്പോൾ അതുകൊണ്ട് ചൈനയായിട്ട് ഒന്ന് അടുത്തു എന്ന് വിചാരിച്ച് ഇന്ത്യയെ കൈവിട്ട് കളയാനായിട്ട് അമേരിക്ക ഇഷ്ടപ്പെടുന്നില്ല. അതാണ് കണ്ടീഷൻ. മീറ്റിംഗ് നടന്ന് പല നിർണായകമായ തീരുമാനങ്ങളും എടുക്കാൻ സാധ്യതയുള്ള ഒരു മീറ്റിംഗാണ് ഈ ജൂലൈ 8, 9 എന്നീ തീയതികളിൽ നടക്കാൻ പോകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.